പ്രിയപ്പെട്ടവരെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭയെ അനുസരിക്കാതെ മാർപ്പാപ്പായെ ധിക്കരിച്ചുകൊണ്ട് ഏകീകൃത രീതിയിലുള്ള വിശുദ്ധ കുർബാന തങ്ങൾ ഒരിക്കലും അർപ്പിക്കുകയില്ല എന്ന് ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്ന വിമത പുരോഹിതന്മാരെ ഉദ്ദേശിച്ച് സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ അഭിവന്ദ്യ മാർ റാഫേൽ തട്ടിൽ മെത്രാപ്പൊലീത്ത, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരിനോടൊപ്പം ഒരുമിച്ചെഴുതിയ കത്ത് ഈ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ പുറത്തുവിടുകയുണ്ടായി. ആ കത്തിൻ്റെ പൂർണ്ണമായ രൂപം വായിക്കുന്ന വിശ്വാസികളിൽ ചില ന്യായമായ സംശയങ്ങൾ ഉടലെടുക്കുകയാണ്. സീറോ മലബാർ സഭയുടെ സിനഡ് അംഗീകരിച്ച് പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ തലവനായ മാർപ്പാപ്പ ആഹ്വാനം ചെയ്ത വിശുദ്ധ കുർബാന അർപ്പിക്കുക എന്നുള്ളത് ഏതൊരു വിശ്വാസിയുടെയും കടമയാണ്. അത് ചോദ്യം ചെയ്യപ്പെടുവാനുള്ളതല്ല എന്നും പൂർണ്ണമായ വിധേയത്വത്തോടുകൂടി അനുസരിക്കുക എന്നുള്ളതുമാണ് ഒരു വിശ്വാസിയുടെ, അത് മെത്രാനാവട്ടെ, പുരോഹിതരാവട്ടെ, അൽമേയറാവട്ടെ, സ്ഥാനവ്യത്യാസമില്ലാതെ ഏവരുടെയും കടമയാണത്. എന്നാൽ ഈ കഴിഞ്ഞ അൻപത് വർഷക്കാലമായി തങ്ങൾ പിന്തുടർന്നു വരുന്ന രീതിയിലുള്ള ജനാ അഭിമുഖ കുർബാന തങ്ങൾ ഒരിക്കലും ഒഴിവാക്കുകയില്ല എന്ന് ദുശാഠ്യം പിടിക്കുന്ന വിമത പുരോഹിതരോട് ഏകീകൃത കുർബാന അർപ്പിക്കണമെന്ന് സഭാതലവനും അഡ്മിനിസ്ട്രേറ്ററും നിർദ്ദേശിക്കുന്ന കത്ത് അതിനായി പറയുന്ന കാരണങ്ങൾ ശ്രദ്ധ അർഹിക്കുന്നു. ആ കത്ത് തുടരുന്നത് തന്നെ ഇപ്രകാരമാണ്. വിശുദ്ധ കുർബാനയുടെ അർപ്പണ രീതിയുമായി ബന്ധപ്പെട്ട് നമ്മൾ അതിരൂപതയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത് ഒരു അടിയന്തര കാര്യമായി തീർന്നിരിക്കുന്നു. ഇത് അടിയന്തര കാര്യമായി തീർന്നില്ലായിരുന്നു എങ്കിൽ ഞങ്ങൾ കുറച്ചു കാലം കൂടെ ഒക്കെ മിണ്ടാതിരുന്നേനെ എന്നൊക്കെയുള്ള ആശ്വാസ വചനം കൂടി ഈ വാചകത്തിൽ മറഞ്ഞിരിക്കുന്നു. ഇതാ ഗത്യന്തരമില്ലാതായിരിക്കുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ കത്തെഴുതുന്നത്. ആ കത്ത് മുന്നോട്ട് പോകുമ്പോൾ മാർച്ച് ഇരുപത്തിയാറാം തീയതി പൗരസ്ത്യ സഭയ്ക്കായുള്ള തിരുസംഘത്തിന്റെ അധ്യക്ഷൻ എഴുതിയ കത്തിനെ പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. അവസാനവട്ട അവസരവുമായി ഈ അവസരം പ്രയോജനപ്പെടുത്തിയില്ല എങ്കിൽ സഭാ നിയമം അനുശാസിക്കുന്ന അച്ചടക്ക നടപടികൾ സ്വീകരിക്കേണ്ടതായി വരുമെന്ന് സൂചിപ്പിക്കുന്ന കത്താണത്. ഇനി നിങ്ങൾക്ക് രക്ഷയില്ല. ഇനി അവശേഷിക്കുന്നത് അച്ചടക്ക നടപടിയാണ്, അതുകൊണ്ട് അനുസരിക്കുക. ഈ കത്തിൽ തന്നെ പറയുന്ന മറ്റൊരു രസകരമായ കാര്യം വിശ്വാസികളുടെ പ്രത്യേക ശ്രദ്ധ ആകർഷിക്കുന്നു. ജന അഭിമുഖ കുർബാനയോടുള്ള വൈകാരികമായ അടുപ്പം മനസ്സിലാക്കുമ്പോൾ തന്നെ സഭയുടെ ഐക്യം കാത്തുസൂക്ഷിക്കുന്നതിന് വേണ്ടി ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി ത്യാഗപൂർവം നടപ്പിലാക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. സീറോ മലബാർ സഭയുടെ പൈതൃകവും പാരമ്പര്യവും അനുസരിച്ചുള്ള സഭയുടെ അമൂല്യ സമ്പത്ത് എന്ന് വിശേഷിപ്പിക്കുന്ന അതിപുരാതനമായ ആരാധന ക്രമരീതി വീണ്ടെടുത്ത് കാത്തു പരിപാലിക്കുന്നതിനായി ഈ കഴിഞ്ഞ അരനൂറ്റാണ്ട് കാലം സഭ നടത്തിയ പരിശ്രമങ്ങളും അതിന് പരിശുദ്ധ സിംഹാസനം നൽകിയ പിന്തുണയുടെയും ഫലമാണ് ഇന്ന് സീറോ മലബാർ സഭ അംഗീകരിച്ചിരിക്കുന്ന ഏകീകൃത വിശുദ്ധ കുർബാന. ഇത് നടപ്പിലാക്കേണ്ടത് നിങ്ങളുടെ കടമയാണെന്ന് പറയേണ്ടതിന് പകരം ജന അഭിമുഖ കുർബാനയോടുള്ള വൈകാരികമായ അടുപ്പമെന്ന് ആവർത്തിച്ച് വിശേഷിപ്പിക്കുന്ന വിമത പുരോഹിതർക്ക് അവരുടെ വ്യാജ പ്രസ്താവനയെ അരക്കിട്ടുറപ്പിക്കുവാൻ മാത്രം സഹായിക്കുന്ന വാക്കുകളിലൂടെയാണ് ഈ കത്ത് ഏകീകൃത കുർബാനയ്ക്കുള്ള അഭ്യർത്ഥന നടത്തുന്നത് എന്നുള്ള വിരോധാഭാസവും പ്രത്യക്ഷമായി തന്നെ കാണുവാൻ സാധിക്കുന്നു. മദ്യപാനിയായ ഒരു മകനെ ഈ മദ്യപാനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിനായി ഒരു പിതാവ് മദ്യം നിനക്ക് വളരെയേറെ പ്രിയപ്പെട്ടതാണെങ്കിലും നീ കുടുംബത്തിൻ്റെ നന്മയെ ഓർത്ത് നിന്റെ മദ്യപാനശീലം ഉപേക്ഷിക്കുക എന്ന് പറയേണ്ടി വരുന്ന ഒരു പിതാവിനെയാണ് ഈ കത്തിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കുക. മദ്യം വിഷമാണെന്നും അത് നിന്റെ സമ്പത്തിനും നിന്റെ ആരോഗ്യത്തിനും നിന്റെ കുടുംബ ഭദ്രതയ്ക്കും വിനാശം മാത്രമേ വരുത്തുകയുള്ളൂ എന്നും അതുകൊണ്ട് അതിൻ്റെ ദൂഷ്യങ്ങൾ തിരിച്ചറിഞ്ഞ് നീ മദ്യപാനം ഉപേക്ഷിക്കുക എന്ന് പറയുന്നതിന് പകരം മദ്യം നിനക്ക് വളരെയേറെ പ്രിയങ്കരമാണെങ്കിലും ഇനി മദ്യം കഴിക്കരുത് എന്ന് പറയുന്നത് പോലെയുള്ള ഒരു സ്ഥിതിവിശേഷമാണ് ഈ അവസാനവട്ട നിർദ്ദേശം എന്ന നിലയിൽ വിമത വൈദികർക്കായി നൽകപ്പെട്ടിരിക്കുന്ന ഈ കത്ത് എന്ന് പറയാതെ വയ്യ. എന്നെ തല്ലണ്ടമ്മാവ, ഞാൻ നന്നാവില്ല എന്നുള്ള രീതിയിൽ ഈ അവസാന കത്തിനോടും വിമത വൈദികർ പ്രതികരിച്ചതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നു. നടപടിയെടുക്കുകയാണെങ്കിൽ ഞങ്ങൾക്കെല്ലാവർക്കും എതിരായ നടപടി എടുത്തുകൊള്ളുക എന്നവർ അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററോട് നേരിട്ട് പറഞ്ഞതായി സമൂഹ മാധ്യമങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. അത് ഈ കഴിഞ്ഞ പത്തൊമ്പതാം തീയതി നടന്ന വൈദിക സമിതി യോഗത്തിൽ വിമത വൈദികർ തയ്യാറാക്കി അവതരിപ്പിച്ച പ്രമേയം അവർക്ക് തന്നെ ഊരാക്കുടുക്കായി മാറുമെന്നുള്ളതിന് സംശയമില്ല. മാർപ്പാപ്പായെ തങ്ങൾ അനുസരിക്കുകയില്ല എന്നും സഭയുടെ വിശുദ്ധ കുർബാന തങ്ങൾ അർപ്പിക്കുകയില്ല എന്നും ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നതിലൂടെ അവർ സ്വയം സഭാ പ്രവർത്തനങ്ങൾക്കുള്ള നടപടികൾക്ക് അർഹരായി കഴിഞ്ഞിരിക്കുകയാണ്.
രണ്ടായിരത്തി പതിനേഴാം ആണ്ടിൻ്റെ അവസാനത്തോടുകൂടി ഒരു മെത്രാപ്പോലീത്തായെ സ്ഥാനഭ്രഷ്ടനാക്കുവാൻ വേണ്ടി ആരംഭിച്ച എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത പ്രവർത്തനങ്ങൾ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മധ്യത്തോടടുക്കുമ്പോൾ ഈ അതിരൂപതയിലെ എല്ലാ വൈദികരും സഭയ്ക്ക് പുറത്താവുന്ന രീതിയിലുള്ള ഒരു നടപടിക്രമത്തിലേക്ക് മാറുന്ന വിരോധാഭാസത്തിലേക്ക് ചെന്നെത്തി നിൽക്കുന്നു. ഇത് കർത്താവിൻ്റെ സഭയാണെന്നും സാത്താന്റെ പ്രവർത്തനങ്ങൾ സഭയിൽ യാതൊരു വിധത്തിലുള്ള ദോഷങ്ങളും വരുത്തുകയില്ല എന്നും നരകവാതിലുകൾ ഈശോയുടെ സഭയ്ക്ക് മേൽ പ്രബലപ്പെടുകയില്ല എന്നും ഉറപ്പുള്ള വിശ്വാസികൾക്ക് ഈ വിമത വൈദികരുടെ പ്രവർത്തനങ്ങൾ സഭയെ ശുദ്ധീകരിക്കുവാനുള്ള ഒരു പ്രവർത്തനവുമായിട്ട് കാണുകയാണ്. ദൈവം തൻ്റെ സഭയെ കാത്തുരക്ഷിക്കുമെന്ന് വിശ്വാസികൾക്ക് ഉറപ്പുണ്ട്. വിജയത്തിലെത്തുന്നതുവരെ ഞങ്ങൾ കർത്താവിൻ്റെ സഭയെ സംരക്ഷിച്ചുകൊണ്ട് ഈ പോരാട്ടം തുടർന്നുകൊണ്ടേയിരിക്കും.